ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. അട്ടപ്പാടി അഗളിയിൽ കിണറിൽ വീണ പശുവിനെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. അട്ടപ്പാടി അഗളിയിൽ കിണറിൽ വീണ പശുവിനെ പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോട് കൂടിയായിരുന്നു സംഭവം. അഗളി I H R D കോളേജിന്റെ പിറകുവശത്തെ സ്വകാര്യ വ്യക്തിയുടെ ഒഴിഞ്ഞ പറമ്പിലാണ് സംഭവം. ആൾമറയില്ലാത്ത കിണറിൽ പശു അകപ്പെട്ട വിവരം പ്രദേശവാസികളാണ് അഗളി പോലീസിനെയും അഗ്നിരക്ഷാ സേനയെയും അറിയിക്കുന്നത്. ഉടനെ തന്നെ പോലീസും അഗ്നിരക്ഷാ സേനാ അംഗങ്ങളും സ്ഥലത്തെത്തുകയായിരുന്നു. അഗളി പോലീസ് സ്റ്റേഷനിലെ sub inspector Akshay, S C P ഒമാരായ മനോജ് വാര്യർ, അനീഷ് Sebastian, fire and rescue ഓഫീസർമാരായ ഷബീർ, രാമകൃഷ്ണൻ, രാഖിൽ, പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സാഹസികമായ രക്ഷാപ്രവർത്തനം. പ്രദേശത്തുണ്ടായിരുന്ന ചില സന്നദ്ധ പ്രവർത്തകരും സഹായത്തിന് ഒപ്പമുണ്ടായിരുന്നു. News desk, C C V.